പ്ലക്കാർഡൊക്കെ റെഡിയാണ്. നമ്മുടെ അടൂര് നഗരസഭയുടെ വണ്ടി ഓടിച്ച് പോയപ്പോഴേ ഞാൻ ഇവിടെ ഒരു തക്കാളിപ്പെട്ടി കണ്ട്. ഇത് മാരക ആയുധങ്ങളുമായിട്ടാണ് മഹേന്ദ്ര ബാഹുബലി. ആദ്യത്തെ പ്ലക്കാർഡ്. അതിനകത്ത് എന്തൊക്കെ ഉണ്ട്, വേറെ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഇതുമായിട്ട് പോകാം. കണ്ടോ, എല്ലാവിധ മാരക ആയുധങ്ങളുമായിട്ടാണ് ഞാനിന്ന് പോകുന്നത്. തടിപ്പെട്ടി തപ്പി തപ്പി ഞാനും അനൂപ് സാറും വേണ്ടേ ഞങ്ങളുടെ കുണ്ട്രയിലെ പച്ചക്കറി കടയിൽ നിന്ന് ഞങ്ങൾക്ക് വീണ്ടും രണ്ട് തടിപ്പെട്ടി കൂടി കിട്ടിയിട്ടുണ്ട്.
മതി.
ആ പൊട്ടിക്കിടക്കുന്നതൊക്കെ മതി ചേട്ടാ ഞങ്ങൾക്ക്. അപ്പൊ ചേട്ടാ thank you. ഞങ്ങളിങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തുകയാണ്.
തോണ്ടടാ തോണ്ടടാ തോണ്ട തോണ്ട.
എന്തോ സാറും ഇപ്പൊ ഈ ഒരു വൈബിൽ ഓരോന്ന് കണ്ടുപിടിക്കുന്ന ഒരു വൈബിലെത്തി. അവരോട് ചോദിക്കണ്ടേ സാറേ?
ആ, നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ട് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ആ അതിനകത്തുണ്ട്.
തടിപ്പെട്ടി അല്ല, ആ കിടക്കുന്ന
വീണ്ടും നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ പോട്ടെ ചേട്ടാ. Thank you, thank you. Go and attack. ആ എടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാം സെറ്റ് ആയില്ലേ സാറേ?
സെറ്റായി.
പോവാം.
ആ,
നമ്മളിവിടെ എത്തിയിട്ട് ഓരോന്നൊക്കെ സെറ്റ് ചെയ്യുക. ഇതിനകത്ത് എഴുതണം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. ഇൻട്രസ്റ്റഡ് ആയവർ വരൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു കുട്ടി, ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്ന ഒരു കുട്ടി എന്നെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അവളിവിടെ എവിടെയോ എത്തിയിട്ടുണ്ടത്. ഞാനിങ്ങനെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ കളക്ടറേറ്റിന് ഓപ്പോസിറ്റുള്ള സ്കൂളാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സാറേ, നമ്മുടെ പോസ്റ്റ് കണ്ടു വന്നതാ INSTAGRAM. എവിടെ നിന്ന് വരുവാ?
ഞാൻ കൊട്ടാരക്കര ഇപ്പൊ വരുന്നു, തിരുവനന്തപുരത്ത്.
വൈശാഖി ഐശ്വര്യമായിട്ട് വന്ന് പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളും വരുവാണെങ്കിൽ നിങ്ങൾക്കും പണി തരുന്നതായിരിക്കും. നമ്മൾ പണി കൊടുക്കുന്നത് ജനുവരി മൂന്ന് വരെ അല്ലേ സാറേ? ജനുവരി മൂന്ന് വരെ നമ്മളുടെ, അല്ല മൂന്ന് വരെ നന്നായി ഫുൾ ടൈം പണിയും.
മൂന്ന് വരെയോ? മൂന്ന് കഴിഞ്ഞല്ലോ.
നാല് മുതൽ എട്ട് വരെ കലോത്സവമായിരിക്കും ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് എട്ടാം തീയതി വരെ എപ്പം വേണമെങ്കിലും വരാം. നിരവധി പണികൾ നിങ്ങളെ കാത്ത് ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ?
അതെ അതെ.
അതെ അതെ അതെ. ഇളയാശാരി. ഞാനോ? കുഞ്ഞാശാരിയാ ഞാൻ. മഹേന്ദ്ര ബാഹുബലി.
നശിപ്പിച്ച് നശിപ്പിച്ച്.
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ പ്ലക്കാർഡ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് ഇവർക്ക് കൊടുക്കാം. അപ്പൊ കൺവീനർക്കും ജോയിന്റ് കൺവീനർക്കുമായിട്ട് ഞങ്ങൾ ഇത് കൈമാറുകയാണ്. കൈ ഓക്കെ, ആകെ ഒരു സാക്ഷി മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടേ?
തീർച്ചയായിട്ടും നല്ല ഭംഗിയുണ്ട്.
Thank you.
കേട്ടോ, ഇത് ഇവിടെ സംഭവം നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ.
ആണോ?
പിന്നെ തീർച്ചയായിട്ടും നല്ല നല്ല ഭംഗിയുണ്ട്.
thank you, thank you.
ഉം.
അപ്പൊ നമ്മൾ നൂറ് ശതമാനം നമ്മൾ പേപ്പർ പോലും വേസ്റ്റ് ആക്കത്തില്ല.
നമ്മൾ ഉപയോഗിച്ച് ക- കളയുന്ന വീഞ്ഞപ്പെട്ടിയിൽ നിന്നാണ് ഈ പ്ലക്കാർഡ് ഉണ്ടാക്കി എന്നുള്ളത് ഒരു അത്ഭുതകരമാണ്. നമ്മളൊന്നും ചിന്തിക്കാത്ത ഒരു ആശയമാണ് ആ, ആ, നമ്മുടെ കുപ്പിക്കുട്ടി സമർപ്പിച്ചിട്ടുള്ളത്.
ആ പണിയെടുക്കൂ. Tea break. അപ്പോൾ ഐശ്വര്യമായിട്ട് ഞങ്ങൾ ഇതിൽ എഴുതാൻ പോവുകയാണ്.
അത് തുറക്കണ്ട.
നമ്മുടെ പവിത്ര മാഡം ഇവിടെ എത്തിയിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുഞ്ഞെ, എന്തായി നിന്റെ പരിപാടി? ഈ ഇരിക്കുന്ന ആളുടെ സജഷനിലാണ് ഞാൻ ഈ കമ്മിറ്റിയിലെ ഒരു മെമ്പറായത്. പ്രൊഫഷണൽ കലാകാരൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ആർ എഴുതിയതിന്റെ ആ ഒരു പ്രൊഫഷണലിസം കണ്ട് കണ്ട് പഠിക്ക്, കണ്ട് പഠിക്ക്.
കണ്ട് പഠിക്ക്.
എന്തോ ഈ എഴുതി വെച്ചേക്കുന്നേ?
ഒരു കൊച്ചിനെ കൊണ്ട് നിർത്തിയിട്ടേ മോളെ മോളെ ഇതൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞാൽ അവളത് വായിക്കും.
ആ
ശുചിത്വ ബോധം ഓരോ തുള്ളിയും കാക്കാം. അത്രയും മതി, അത് മതി ഇതിനെ.
കേട്ടോ കുട്ടി, താങ്കൾ സംതൃപ്തയാണോ ഞങ്ങളുടെ പണിയിൽ?
പിന്നെ പൂർണ്ണ സംതൃപ്തിയാണ്.
പക്ഷെ ഇങ്ങനെ തിരിച്ചിട്ടില്ല, ആ നാൽപ്പത്തഞ്ച് ഡിഗ്രി തന്നെ അങ്ങനെ വെച്ചേക്കുന്നു, കണ്ടോ? പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വരയ്ക്കുന്നു.
ആ. നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പിന്നെയും പിന്നെയും ആൾക്കാരൊക്കെ വന്നായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ വിജയകരമായിട്ട് തന്നെയാണ് നമ്മളിത് പൂർത്തീകരിച്ചത്. അപ്പോൾ മുപ്പതാം തീയതിയിലത്തെ ക്ലീൻ ഡ്രൈവിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്ലക്കാർഡ് തയ്യാറാക്കിയത്. അതിനുശേഷം നമുക്കിത് കലോത്സവത്തിൻ്റെ വിവിധ വേദികളിലും വെക്കാവുന്നതാണ്. ഞങ്ങൾ ആശ്രാമത്ത് ഇവിടെ പവലിയന്റെ ഒക്കെ ഭയങ്കര പരിപാടികൾ നടത്തുക. സമയം ഇപ്പൊ എത്ര മണിയായി? എട്ട് മണിയായി. അപ്പൊ അവളെ ഞാൻ കൊണ്ടുവിടാം. ഭയങ്കര ചർച്ചയിലാണ്, നല്ല കാറ്റുണ്ട്. അപ്പം ഇന്നത്തോടെ ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മളെല്ലാം വീടുകളിലേക്കൊക്കെ പോകും. മറ്റേ നമ്മുടെ ആർട്ടിസ്റ്റ് സാർ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. ബാക്കി നാളെ കാണാം. നാളെയാണ് നമ്മുടെ ക്ലീൻ ഡ്രൈവ്. പ്ലക്കാർഡൊക്കെ റെഡിയാണ്. വേണ്ടേ? ഇപ്പൊ നമ്മള് ക്ലീൻ ഡ്രൈവിന് പോവാൻ പോവാണ്.
കൊട്ടയം കൊണ്ട് ഓടുക.